അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിവാണ്. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ 3 ദിവസം നിങ്ങൾ ചെയ്താൽ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് റബ്ബ് ഹാസിലാക്കി തരുന്നതാണ്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ അറിവ് നിങ്ങൾ കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അതിന് കൂടെ തന്നെ നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എന്താണ് കാര്യം? നമുക്കെല്ലാവർക്കും ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടാവും, ഓരോ ആഗ്രഹങ്ങളുണ്ടാകും. നമ്മുടെ വീട് സംബന്ധമായിട്ടുള്ളത്, അതുപോലെ നമ്മുടെ മക്കളുടെ പഠനകാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ജോലി സംബന്ധമായിട്ടുള്ളത്, പണമിടപാട് സംബന്ധമായിട്ടുള്ളത്, കടങ്ങളുള്ള ആളുകൾക്ക് കടം വീട്ടി തീർന്ന് കിട്ടാനുള്ളത്, അതുപോലെ മക്കളുടെ വിവാഹം ശരിയായി കിട്ടുന്നതിന്, മക്കളില്ലാത്ത ആളുകൾക്ക് മക്കളെ സ്വാലിഹായ മക്കളുണ്ടാകുന്നതിന്, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളുണ്ടാവും. പല രീതിയിലുള്ള രോഗങ്ങളും പിടിപെട്ടിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്ക് ആ രോഗങ്ങൾ മാറിക്കിട്ടുന്നതിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ചില കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആഗ്രഹങ്ങളായിരിക്കും. എന്നാൽ മറ്റേത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പറയാൻ തന്നെ നമുക്ക് വിഷമമുള്ള പല ആഗ്രഹങ്ങളും ഉണ്ടാകും. എന്നാൽ ആ ആഗ്രഹം നിറവേറി കിട്ടാൻ നമ്മുടെ ജീവിതത്തിലൊരു റാഹത്തായി എന്ന് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടാകും. അപ്പം നമ്മുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹവും ഹലാലായിട്ടുള്ള ആഗ്രഹമായിരിക്കണം കേട്ടോ. ഈ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടുന്നതിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതും ഒരുപാട് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പഠിച്ച് പറഞ്ഞു തന്നിട്ടുള്ളതും ഒരുപാട് ആളുകൾ ഇത് ചെയ്തത് മൂലം അനുഭവം കിട്ടിയിട്ടുള്ളവരും അവരുടെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ഇൽമ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഖുർആനിലുള്ള ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫതഹ്. വിജയം അറിയിക്കുന്ന ഒരു സൂറത്താണ്, വിജയത്തിൻ്റെ സൂറത്താണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹിനെ 21 വട്ടം നിങ്ങൾ ഓതുക. 3 ദിവസം അടുപ്പിച്ച് തുടരെയുള്ള 3 ദിവസം നിങ്ങൾ അതിന് വേണ്ടിയിട്ടങ്ങ് ചെലവഴിക്കുക. മറ്റുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് റബ്ബ് നടത്തി തരും. ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്ന ഉറച്ച ഒരു തീരുമാനം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ 21 വട്ടം സൂറത്തുൽ ഫതഹിനെ 3 ദിവസം കൊണ്ട് നിങ്ങൾ ഓതി തീർക്കുക.
വെറും 3 ദിവസം കൊണ്ട് 21 വട്ടം ഓതിയാൽ മതി. ഓരോ ദിവസമല്ല, 3 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ 21 വട്ടം സൂറത്തുൽ ഫതഹ് ഓതുക. വളരെ ചെറിയൊരു സൂറത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നമ്പർ വെച്ച് ഒരു ദിവസത്തിൽ ഒരു 7 വട്ടം സൂറത്തുൽ ഫതഹ് ഓതുക. അങ്ങനെ 3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെയാകാം കേട്ടോ. ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏതാണോ സമയ ക്രമം അനുസരിച്ച് ഓതാൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ 21 വട്ടം സൂറത്തുൽ ഫതഹിനെ ആത്മാർത്ഥമായിട്ട് ഓതണം. ഇത് ഓതി തീർക്കണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ സ്പീഡിൽ ഖുർആനിൻ്റെ തജ്വീദൊന്നും ഇല്ലാതെ അങ്ങ് ഓതിപ്പോവരുത്. ഖുർആനിൻ്റെ തജ്വീദോട് കൂടി റബ്ബിൻ്റെ മനസാന്നിധ്യത്തോട് കൂടി റബ്ബുണ്ട് എൻ്റെ ആഗ്രഹം എനിക്ക് നടത്തി തരാൻ, ഈ ഒരു ആഗ്രഹം ഈ ഒരു സൂറത്ത് ഓതി തീർക്കുന്നതോട് കൂടി എനിക്ക് നടന്ന് കിട്ടണേ എന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടി നിയ്യത്തോടു കൂടി നിങ്ങളങ്ങ് ഓതുക. ഓതിയിട്ട് നിങ്ങൾ റബ്ബിനോട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ തുറന്ന് പറയുക. നിങ്ങൾ ഓതാനിരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിയ്യത്ത് വെക്കണം. നിങ്ങൾക്ക് ഏത് കാര്യമാണ് നടന്ന് കിട്ടാനുള്ളത് ആ കാര്യം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടത്തി തരണം എന്ന നിയ്യത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ ഓതി തുടങ്ങേണ്ടത്. ഓതിക്കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ കരഞ്ഞുകൊണ്ട് പടച്ചോനോട് കുറച്ച് നേരം നിസ്കാരപ്പായിലൊക്കെ ഇരുന്ന് കൊണ്ട് നിങ്ങളങ്ങ് ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് സഫലീകരിച്ചു തരും. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചെയ്തത് കൊണ്ട് അനുഭവം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അപ്പോൾ ഏത് ആഗ്രഹമായാലും, നമ്മുടെ മക്കളുടെ കാര്യമായാലും നമ്മുടെ കാര്യമായാലും വീട് സംബന്ധമായിട്ടുള്ളതായാലും സ്ഥല സംബന്ധമായിട്ടുള്ളതായും പണമിടപാട് സംബന്ധമായിട്ടുള്ളതാണെങ്കിലും വിവാഹമായിട്ടുള്ളതാണെങ്കിലും കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ളത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായി തീരുന്നതിന് വേണ്ടിയിട്ട് റബ്ബിനോട് ഈ ഒരു ഇൽമ പ്രകാരം നിങ്ങളൊന്ന് ചെയ്തുകൊണ്ട് റബ്ബിനോട് ചോദിക്കുക. തീർച്ചയായിട്ടും റബ്ബിൻ്റെ അടുക്കലിൽ നിന്നും നമുക്കെല്ലാവർക്കും ഉത്തരം കിട്ടുന്നതാണ് ഇൻഷാ അള്ളാഹ്. ആത്മാർത്ഥമായിട്ടായിരിക്കണം, ഖുർആനിൻ്റെ തജ്വീദോട് കൂടിയായിരിക്കണം. നിസ്കാരങ്ങളൊന്നും അതിനിടയിൽ ഖളാ ആക്കി വെക്കരുത്. ഫർളായ നിസ്കാരങ്ങൾ അതാ ആയിക്കൊണ്ട് തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങൾ ഹറാമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം ഇതിൽ. അവിടെയാണ് നമ്മുടെ തഖ്വ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നമ്മുടെ ഹാസിലായ ഏത് കാര്യവും നടത്തി തരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.